നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട midhunന്റെ സ്കൂളിൽ അനാസ്ഥ കാണിച്ചവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകും. തേവലക്കര സ്കൂളിൽ ശിങ്കിടികളോടൊപ്പം പോയി അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് അതെടുത്ത് ഫേസ്ബുക്കിൽ തള്ളി മന്ത്രി ശിവൻകുട്ടി തള്ളിയ ഡയലോഗാണ്. കൊള്ളാം മന്ത്രി, ഡയലോഗൊക്കെ നല്ലതാ, പക്ഷേ ഏക്ഷൻ അത്ര പോരാ. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം, അല്ലാതെ അടിമക്കമ്മികളുടെ കയ്യടിക്ക് വേണ്ടിയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും ഇമ്മാതിരി ഗിമ്മിക്ക് കാണിക്കരുത്. തേവലക്കര സ്കൂളിൽ അനാസ്ഥ കാണിച്ചവർക്കെതിരെ നടപടിയെടുത്തു, പക്ഷേ സസ്പെൻഷൻ കിട്ടിയത് പ്രധാന അധ്യാപികയ്ക്ക് മാത്രം. എസ് സുജാതയെ സസ്പെൻഡ് ചെയ്തപ്പോൾ പ്രധാനികളെ ഒന്നും ഇതുവരെ തൊട്ടിട്ടില്ല മന്ത്രി. പ്രധാനികളെ എങ്ങനെ തൊടും? അവരെല്ലാം സി പി എമ്മുകാരാണ്. ത്രീ ഫേസ് വൈദ്യുതി ലൈനിന് തൊട്ട് ചേർന്ന് സൈക്കിൾ ഷെഡ് നിർമ്മിച്ച സി പി എം നിയന്ത്രണത്തിലുള്ള സ്കൂൾ മാനേജ്മെന്റിന്റെ വീഴ്ചകളെ പറ്റി മന്ത്രി ഒന്നും പറയുന്നില്ല. ഉത്തരവാദികൾക്കെതിരെ ഒരു നടപടിയും ഇതുവരെ വന്നിട്ടുമില്ല. വൈദ്യുതി ലൈന് എൺപത്തിയെട്ട് സെന്റിമീറ്റർ മാത്രം താഴെ എങ്ങനെ ഷെഡ് നിർമ്മിച്ചു എന്നും അറിയില്ല. പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്ത് തടി തപ്പാമെന്നാണ് മന്ത്രി ശിവൻകുട്ടി കരുതുന്നത്. എന്നാൽ ഒത്തില്ല, ശിവൻകുട്ടിക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടി. മന്ത്രിക്കെതിരെ വിമർശനം ശക്തമാകുകയാണ്. കടുത്ത നടപടി എടുത്തു എന്ന് മന്ത്രി തള്ളിയത് കേട്ടാൽ തോന്നും അവിടെ ഷെഡ് പണിതത് പ്രധാന അധ്യാപിക സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന്. സഖാക്കൾ ഭരിക്കുന്ന സ്കൂളിൽ ഒരു ഇല അനങ്ങണമെങ്കിൽ സഖാക്കൾ അറിയണം, വിചാരിക്കണം. സ്കൂളിലെ പല നിർമ്മിതികളും അനധികൃതമാണ്. ആ സ്കൂളിൽ നേരിട്ട് പോയി വിലയിരുത്തിയെന്ന് മന്ത്രി തന്നെ പറഞ്ഞിട്ടും അനധികൃത നിർമ്മാണങ്ങൾ എന്തേ കണ്ണിൽപ്പെട്ടില്ലേ? എന്നിട്ട് അതിന് കാരണക്കാരായവർക്ക് നേരെ എന്ത് നടപടി ശിവൻകുട്ടി സ്വീകരിച്ചു? അത് ജനങ്ങളോട് നേരിട്ട് പറയണം. അല്ലാതെ ഒരു അധ്യാപികയെ മാറ്റി നിർത്തിയെന്ന് വീമ്പിളക്കിയിട്ട് കാര്യമില്ല. ഓരോ വർഷവും ലൈനിൽ പരിശോധന നടത്തേണ്ട കെ എസ് ഇ ബി അധികൃതരും പതിമൂന്നുകാരൻ മരിക്കുന്നതുവരെ കണ്ണടച്ചു. നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ ഒത്ത നടുവിലൂടെ നാലര മീറ്റർ ഉയരത്തിൽ വൈദ്യുതി ലൈൻ വലിച്ച കെ എസ് ഇ ബി അധികൃതരുടെ നടപടി ഗുരുതര വീഴ്ചയാണ്. ഷെഡ് കെട്ടിയതാകട്ടെ അതിനേക്കാൾ വലിയ വീഴ്ച. മന്ത്രി തന്നെ വീഴ്ച സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പാപഭാരമെല്ലാം പ്രധാന അധ്യാപികയുടെ ചുമലിൽ വെച്ച് കൈയൊഴിയുകയാണ് അധികൃതരും. അനുമതിയില്ലാതെ നിർമ്മിച്ച സൈക്കിൾ ഷെഡ് പരിഗണിക്കാതെയാണ് സ്കൂളിന് മൈനാഗപ്പള്ളി പഞ്ചായത്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത്. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇക്കൊല്ലവും നടപടിക്രമത്തിന്റെ ഭാഗമായി സ്കൂൾ സന്ദർശിച്ചിട്ടും ഗുരുതര സുരക്ഷാ വീഴ്ച കണ്ടില്ല. പത്ത് വർഷം മുൻപ് നിർമ്മിച്ച ഷെഡിന് പഞ്ചായത്തിന്റെ അനുമതി ആവശ്യമില്ല എന്നാണ് മാനേജ്മെന്റിന്റെ വാദം. എന്നാൽ ഇത് തദ്ദേശ വകുപ്പ് അംഗീകരിക്കുന്നില്ല. സ്കൂളിലെ ത്രീ ഫേസ് ലൈൻ മാറ്റുമെന്ന് ബാലാവകാശ commission chairperson K V Manoj പറഞ്ഞു. ഒരു കുട്ടി മരണപ്പെടേണ്ടി വന്നു ഇത്തരത്തിലുള്ള തിരക്ക് പിടിച്ചുള്ള നടപടികളിലേക്ക് കടക്കാൻ.
സ്കൂൾ അധികൃതർ വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്ന പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തത്. മൂന്ന് ദിവസത്തിനുള്ളിൽ മറുപടി ആവശ്യപ്പെട്ട് മാനേജ്മെന്റിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും മന്ത്രി v sivankutty പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ആവശ്യമെങ്കിൽ പുതിയ മാനേജരെ നിയമിക്കാനും വേണമെങ്കിൽ സ്കൂൾ ഏറ്റെടുക്കാനും സർക്കാരിന് അധികാരമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മിഥുന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകും. അടിയന്തര സഹായമായി മൂന്ന് ലക്ഷം രൂപ നൽകും. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും എടുക്കാൻ നിർദ്ദേശിച്ച് മെയ് പതിമൂന്നിന് വിശദമായ മാർഗരേഖ പുറപ്പെടുവിച്ചിരുന്നുവെന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ഇതൊന്നും നടപ്പായില്ല? അതാണ് ചോദ്യം. മറ്റ് പ്രധാന ശുപാർശകളും കൂടിയുണ്ട്. മിഥുന്റെ കുടുംബത്തിന് സഹായധനം നൽകുന്ന കാര്യം മാനേജ്മെന്റ് പരിഗണിക്കണം. മിഥുന്റെ സഹോദരന് പ്ലസ് ടു വരെ പരീക്ഷാ ഫീസ് ഉൾപ്പെടെയുള്ളവ ഒഴിവാക്കും. സ്കൂൾ പി ടി എ പുനഃസംഘടിപ്പിക്കണം. ഇതൊക്കെയാണ് നിർദ്ദേശങ്ങൾ വെച്ചിരിക്കുന്നത്. പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തതോടെ വിവാദവും പ്രതിഷേധവും എല്ലാം കെട്ടടങ്ങി എന്ന് സ്വയം കരുതിയിട്ടാകണം ഇപ്പോൾ ഓരോരുത്തരായി രംഗത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ അങ്ങേയറ്റം കുറ്റബോധമുണ്ടെന്ന് സ്കൂൾ മാനേജർ. നിങ്ങൾക്ക് കുറ്റബോധമുണ്ടായിട്ട് കാര്യമില്ല, നഷ്ടം ആ കുടുംബത്തിന് മാത്രമാണ്. നിങ്ങൾക്ക് ആ കുഞ്ഞിനെ തിരികെ കൊടുക്കാൻ സാധിക്കുമോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇമാതിരി ഡയലോഗുകൾ അടിക്കരുത്? ഒരു സ്കൂൾ മാനേജർ ചെയ്യേണ്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ കൃത്യമായി ചെയ്തിരുന്നുവെങ്കിൽ ഇന്നിങ്ങനെ ഒരു ഗുരുതര പിഴവുണ്ടാകുമായിരുന്നില്ല. തീർന്നില്ല, മാനേജർ വീണ്ടും കുറെ ഡയലോഗ് അടിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ നോട്ടീസിന് മറുപടി നൽകുമെന്നും ഏത് നടപടിയും നേരിടാൻ ഒരുക്കമാണെന്നും സ്കൂൾ മാനേജർ മുരളീധരൻ പിള്ള ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുന്റെ മരണത്തിൽ എല്ലാവർക്കും കുറ്റബോധമുണ്ട്. ഒന്നിനെയും ന്യായീകരിക്കാൻ ശ്രമിക്കുകയല്ല. സംഭവത്തിൽ പ്രധാന അധ്യാപികയെ ബലിയാടാക്കിയെന്ന ആക്ഷേപം ശരിയല്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശദീകരണം നൽകാനായി മൂന്ന് ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ മറുപടി നൽകും. അന്വേഷണം നടക്കുന്നുണ്ട്. അതിനനുസരിച്ച് വീഴ്ചകൾ കണ്ടെത്തി തക്കതായ നടപടിയെടുക്കും. എന്ത് നടപടി ഉണ്ടായാലും അത് ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. ലൈൻ മാറ്റാത്തതിലടക്കം ആരെയും ന്യായീകരിക്കുന്നില്ലെന്നും മാനേജർ പറഞ്ഞു. മിഥുന്റെ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. വൈകിട്ട് നാലിനായിരിക്കും മിഥുന്റെ സംസ്കാരം നടക്കുക. വേദനാജനകമായ സംഭവമാണ് നടന്നത്. കുറ്റബോധത്താൽ തല താഴ്ത്തി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. ആരും കടന്നു ചെല്ലാത്ത ഭാഗത്തുകൂടെയാണ് നിർഭാഗ്യവശാൽ കുട്ടി പോയത്. ഇന്നുവരെ കുട്ടികൾ അത്തരത്തിൽ കയറിപ്പോകാൻ ശ്രമിക്കാത്ത സ്ഥലമാണ്. നിർഭാഗ്യവശാൽ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചുപോയി. സ്കൂളിന്റെ പിൻഭാഗത്താണ് സംഭവം നടക്കുന്നത്. എട്ട് വർഷത്തോളം മുൻപാണ് സൈക്കിൾ ഷെഡ് കെട്ടിയത്. ഓരോ വർഷവും ഫിറ്റ്നസ് നൽകുന്നതാണ്. ഇത് സംബന്ധിച്ച് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നാണ് കരുതുന്നത്. ലൈൻ മാറ്റി കേബിൾ ഇടാൻ തീരുമാനിച്ചതാണ്. അതിനിടയിലാണ് ഇത്തരമൊരു നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായതെന്നും സ്കൂൾ മാനേജർ പറഞ്ഞു.
എട്ട് kollam മുൻപ് കെട്ടിയ ഷെഡാണ്. അവിടെ ഇപ്പോഴാണ് ഒരു കേബിള് കൊണ്ടുവരാൻ തീരുമാനിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ ഇതുപോലെയുള്ള പല ന്യായീകരണങ്ങളും ഇനി നിരത്തും. കാരണം സംഭവത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറണമല്ലോ. എല്ലാം പ്രധാന അധ്യാപികയുടെ തലയിലിട്ട് ബാക്കിയുള്ളവർ മുങ്ങാനാണിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രിയും അതിനൊത്താശ ചെയ്തു കൊടുക്കുകയാണല്ലോ. മിഥുന്റെ മരണം അത് kollam ത്തെ മാത്രമല്ല കേരളത്തെ മുഴുവൻ ഉലച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ കുട്ടിയുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ ആർക്കും അവരുടെ വികാരം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പൊട്ടിക്കരയുകയായിരുന്നു സഹപാഠികളും മറ്റധ്യാപകരും അതുപോലെ തന്നെ നാട്ടുകാരും. മിഥുന്റെ കുടുംബത്തിന്റെ സങ്കടം അത് കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല. നല്ല ഭാവിയുടെ ആശ്രയ കേന്ദ്രമായി കണ്ട ആ വിദ്യാലയ മുറ്റത്ത് കൂട്ടുകാർക്ക് മുന്നിൽ midhun ചലനമറ്റ് കിടക്കുന്ന കാഴ്ചയാണ് കാണേണ്ടി വന്നത്. രണ്ടു ദിവസം മുൻപ് വരെ ചിരിച്ചും കളിച്ചും കൂട്ടുകാർക്കൊപ്പം ഉണ്ടായിരുന്ന മിഥുനാണ് ഇന്ന് ചലനമറ്റ് അവിടെ കിടക്കുന്നത് സഹപാഠികൾക്ക് കാണേണ്ടി വന്നിരിക്കുന്നത്. ഭാവിയിൽ പട്ടാളക്കാരനാകാൻ കൊതിച്ചിരുന്ന midhun സ്കൂളിലെ എൻ സി സി കേഡറ്റാവാൻ ഉടുപ്പ് വരെ തയ്ച്ചു കൊടുത്ത് കാത്തിരിക്കുകയായിരുന്നു. ആ യൂണിഫോം അണിഞ്ഞ് പരേഡ് നടത്തേണ്ടിയിരുന്ന മുറ്റത്താണ് അവനെ വെള്ള പുതച്ച് കിടത്തേണ്ടി വന്നത്. മിഥുനെ ഒരു നോക്ക് കാണാനായി നൂറുകണക്കിന് ആളുകളാണ് സ്കൂൾ മുറ്റത്തേക്ക് ഒഴുകിയെത്തിയത്. ഹൃദയഭേദകമായ കാഴ്ചകളാണ് ആ സ്കൂൾ അങ്കണത്തിൽ ഉണ്ടായത്. അവനെ ഇങ്ങനെ കാണാൻ കഴിയുന്നില്ല എന്നാണ് മിഥുന്റെ സഹപാഠികൾ പറയുന്നത്. ഫുട്ബോളിൽ സെലക്ഷൻ കിട്ടിയതിന്റെ സന്തോഷത്തിൽ മിഠായി വിതരണം ചെയ്തിരുന്നുവെന്ന് മിഥുന്റെ ഒരു കൂട്ടുകാരൻ പറയുന്നുണ്ട്. സഹായമനസ്കനായ, പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ പെരുമാറിയ മിടുക്കനായിരുന്നു മിഥുനെന്ന് പ്രായഭേദമന്യേ എല്ലാവരും സ്മരിക്കുന്നുണ്ട്. അവൻ നല്ലൊരു വാഗ്ദാനമായിരുന്നു ആ സ്കൂളിന്, ആ നാടിന്. നമുക്കും ഒരുപക്ഷെ ഭാവിയിൽ അവനൊരു പട്ടാളക്കാരനൊക്കെ ആകുമായിരുന്നു. എന്നാൽ അവൻ്റെ ആ ആഗ്രഹങ്ങളെല്ലാമാണ് ആ സ്കൂളിൽ പൊലിഞ്ഞത്. അവൻ ഓടി നടന്ന അതേ സ്കൂളിൽ ചേതനയറ്റ് കിടക്കുന്ന കാഴ്ച അത് കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല. സ്കൂളിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ചകൾക്ക് ശക്തമായ നടപടി ഉണ്ടാകണം. ഒരു പ്രധാന അധ്യാപികയെ മാറ്റി നിർത്തിയതുകൊണ്ട് മാത്രം ഈ പ്രശ്നം അവസാനിക്കുന്നില്ല. സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതിന് കാരണക്കാരായവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. അല്ലാതെ സർക്കാർ അവരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കരുത്. ന്യൂസ് ഡെസ്ക് malayalivartha.